ഇന്ന് ജനുവരി മുപ്പത്. രാജ്യം മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷി ദിനം ആചരിക്കുന്നു. ഡൽഹിയിലെ ബിർള ഹൗസിൽ ഒരു സായാഹ്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിനിടയിൽ ഹിന്ദുത്വ തീവ്രവാദിയായ നാഥുറാം വിനായക് ഗോഡ്സെയുടെ കരങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി കൊല്ലപ്പെടുകയായിരുന്നു. അന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വൈകി. പതിവായി വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനായോഗം വല്ലഭായ് പട്ടേലുമായുള്ള അഭിമുഖ സംഭാഷണത്താൽ അന്നു വൈകുകയായിരുന്നു. അഞ്ചു മണി കഴിഞ്ഞ് പത്തു മിനിറ്റായപ്പോഴാണ് അദ്ദേഹത്തിന്റെ അനുയായികളായ മനുവും ആഭയും സമയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത്. ഉടനെ തന്നെ പ്രാർത്ഥനയ്ക്കായി ഗാന്ധിജി പുറപ്പെട്ടു. ജനങ്ങൾ കാത്തിരുന്ന മൈതാനത്തിന് നടുവിലൂടെ നടന്ന് വേദിയിലേക്ക് പോകുവാൻ ഗാന്ധിജി തീരുമാനിച്ചു. ഈ സമയം ജനങ്ങൾക്കിടയിൽ നിന്നിരുന്ന ഗോഡ്സെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന ബെരറ്റ പിസ്റ്റൾ ഇരുകൈകൾക്കുള്ളിലാക്കി ഗാന്ധിജിയെ വന്ദിച്ചുകൊണ്ട് കുനിഞ്ഞു. ഗാന്ധിജിയുടെ പാദം ചുംബിക്കാൻ തുടങ്ങുകയാണെന്ന് വിചാരിച്ച് മനു ഗോഡ്സെയെ വിലക്കി. എന്നാൽ ഇടതു കൈകൊണ്ട് മനുവിനെ ശക്തിയായി തള്ളിമാറ്റി വലതുകൈയിലിരുന്ന പിസ്റ്റൾ കൊണ്ട് ഗോഡ്സെ മൂന്ന് തവണ വെടിയുതിർത്തു. ഗാന്ധിജിയുടെ നെഞ്ചിൽ മൂന്ന് വെടിയുണ്ടകളും തുളച്ചുകയറി ഗാന്ധിജിയുടെ ജീവൻ അപഹരിച്ച നാഥുറാം ഗോഡ്സെയെ ബിർള ഹൗസിലെ പൂന്തോട്ടകാവൽക്കാരനായിരുന്ന രഘുനായക് പിന്തുടർന്ന് കീഴടക്കി. ഡൽഹിയിലെ തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ തയ്യാറാക്കിയ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ ഗോഡ്സെയെ അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് ഇരുപത്തിയേഴിന് വിചാരണ ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ഫെബ്രുവരി പത്തിന് അവസാനിക്കുകയും ചെയ്തു. ഈ വിചാരണ കാമറയിൽ പകർത്തിയിരുന്നു. ഗോഡ്സെയെയും ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്ന നാരായണ ആപ്തെയെയും വധശിക്ഷയ്ക്ക് വിധിച്ചു. നാഥൂറാമിന്റെ സഹോദരൻ ഗോപാല ഗോഡ്സെ ഉൾപ്പെടെ സഹായികളായിരുന്ന മറ്റു ആറുപേരെ ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു. പഞ്ചാബ് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കപ്പെട്ടെങ്കിലും തള്ളപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ പതിനഞ്ചിന് ഗോഡ്സെയും ആപ്തെയും പഞ്ചാബിലെ അംബാല ജയിലിൽ തൂക്കിലേറ്റി.